ഹായ്, രാവിലത്തെ ഓട്ടം കഴിഞ്ഞതാ വീട്ടിലെത്തിയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നതെന്ന് അറിയാവുക, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതായത് വിഷയം വായനാറ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടിപ്സ് ആയിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ പറഞ്ഞത് എനിക്കൊന്ന് ചില ആൾക്കാർക്കൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ചാൽ വായനാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദഹനക്കേട് കൊണ്ടാണ്, അത് വേറെ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് വായനാറ്റം എന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ട് പിന്നെ ഈ എന്നാണ് ഈ മാവിൻ്റെ ചപ്പിനെ കൊണ്ട് വരച്ചാൽ വായു നാറ്റം മാറും, ഇഞ്ചിയും മറ്റങ്ങനെ എന്തെങ്കിലും ടിപ്സൊക്കെ കുറേ ആൾ പറഞ്ഞത്. അപ്പോൾ അത് സാധാരണ വായനാറ്റം, അതായത് ഞാൻ പറഞ്ഞില്ല ചില ആൾ പറയില്ല വായനാറ്റം എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഡോക്ടർ എന്തെങ്കിലും ടൂത്ത് പേസ്റ്റ് കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൻമെൻറ്റോ മരുന്നോ എന്തെങ്കിലും ആയിട്ട് കൊടുക്കും, അങ്ങനെയാണല്ലോ അതിൻ്റെ രീതി. അപ്പം ഞാൻ പറഞ്ഞ വായനാറ്റം എന്ന് പറയുന്ന സംഗതി അതേയല്ല. ഞാൻ പറഞ്ഞത് രാവിലെ എണീച്ചാൽ, രാത്രി ഉറങ്ങി രാവിലെ എണീച്ച പാട് ഊതിയാൽ വായനാറ്റം ഉണ്ടാവുന്നതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു ചില ആളൊക്കെ മനസ്സിലാക്കി വെച്ചത് ഈ രീതിയിലാണ്. സാധാരണ വായനാറ്റം എന്ന് പറയുന്ന സംഗതി അതൊന്നല്ല ഞാൻ പറഞ്ഞത്, ഇതാണ്. രാവിലെ എണീച്ച ബ്രഷ് ചെയ്യാണ്ട് വായനാറ്റം ഇല്ലാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചാൽ അതിനുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. ഞാൻ ഈ കാര്യം എനിക്കൊന്ന് പല്ല് ഡോക്ടറാണ്, പല്ല് ഡോക്ടറോട് ചോദിച്ചിനി, സാധാ ഡോക്ടറെ കാണിക്കുമ്പോൾ അവരോട് ഞാൻ ചോദിച്ചിനി രാവിലെ എണീച്ചാൽ വായനാറ്റം മാറാൻ എന്നാ വേണ്ടതെന്നുള്ളത്. എല്ലാവരും പറയുന്ന ഒറ്റ വാക്കെന്നറിയാവുക, ബ്രഷ് ചെയ്തോളുക. വേറെ എന്തെന്നപ്പം ബ്രഷ് ചെയ്തില്ലേ പിന്നെ വായനാറ്റം ഉണ്ടാവില്ലേ. ഇതാണ് സ്വാഭാവികമായിട്ടും എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നൊരു സംഭവം. എല്ലാവരും ധാരണ ഇതാണ്, ബ്രഷ് ചെയ്തിട്ടില്ലെങ്കിൽ വായനാറ്റം ഉണ്ടാവും. ഇത് പണ്ടേ ശീലിച്ച ശീലമാണ്. ഒന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ നായി പൂച്ച മൃഗങ്ങൾ ഇതെല്ലാം രാവിലെ എണീച്ച് ബ്രഷ് ചെയ്തിട്ടാണ് അവർക്ക് പല്ല് കിടക്ക അപൂർവമായിട്ടേ ഉള്ളൂ. അപൂർവം എന്ന് വെച്ചാൽ എനക്കൊന്നും ഇല്ല എന്ന് തോന്നുന്നു. ഞാനിങ്ങനെ വായി നോക്കിയില്ല, പണ്ട് വീട്ടിലൊരു നായി ഉണ്ടായിന്, അതിന് അങ്ങനെ കേടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വയസ്സാം കാലത്ത് അതിൻ്റെ പല്ലിനെന്തൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ കണ്ടില്ല, അല്ലാണ്ട് അതിനൊരു കുഴപ്പമുണ്ടായിട്ടില്ല. എന്താ ദിവസം എണീച്ച് വായത് ബ്രഷ് ചെയ്തിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞ സംഗതി ഇപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായിരുന്നതായിരിക്കുന്നത്, രാവിലെ എണീച്ചപാട് വായനാറ്റമില്ല. അതൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചുറ്റുപാട് എനിക്കറിയുന്ന പരിചയക്കാർ, എൻ്റെ ഷോപ്പിലെ സ്റ്റാഫ്, എൻ്റെ വീട്ടിലെല്ലാവരോടും ചോദിച്ചാൽ എല്ലാവർക്കും വായനാറ്റമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുക, നിങ്ങളിൽ ആർക്കെങ്കിലും രാവിലെ എണീച്ചിട്ട് വായനാറ്റം ഇല്ലാത്തവരുണ്ട്, എന്നെ പോലെ കഴിവുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തിനാണെന്നറിയുക, നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിൽ വലിയ കാര്യമില്ല. ഇനിയിപ്പോൾ എല്ലാവർക്കും രാവിലെ എണീച്ച് വായനാറ്റമെങ്കിൽ ഞാൻ പറയുന്നത് വലിയൊരു സംഭവം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെന്നെ ചിന്തിച്ച് നോക്ക്, രാവിലെ എണീച്ചിട്ട് വായനാറ്റം എന്നുള്ളത് എല്ലാവർക്കും പൊതുവേ എല്ലാവർക്കും ഉള്ളതാണ്. ബ്രഷ് ചെയ്യാണ്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ ഏ എന്തെന്ന് പറയുന്ന ആ ഒരു ചിന്താഗതി എന്നാ, രാവിലെ എണീച്ചാൽ വായ് വൃത്തികേടാന്നുള്ളത് തന്നെയാണെന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാനിതാ നിങ്ങളെല്ലാവരും ചാലഞ്ച് ചെയ്യുക. ഇപ്പം അങ്ങനെ ഒരു പരിപാടിയില്ലേ പണ്ട്, എന്നാൽ ഐസ് ബക്കറ്റ് ചാലഞ്ച്, മറ്റേ ചാലഞ്ച് എന്നെല്ലാം പറഞ്ഞല്ല. അപ്പം ഞാൻ ചുമ്മാ ഒരു തമാശക്ക് ഞാൻ നിങ്ങളെ ഒന്ന് ചാലഞ്ച് ചെയ്യുക. അതായത് വായനാറ്റം ഇല്ലാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ഇതെല്ലാവരിലും എത്തട്ടെ. കാരണം എത്ര ആൾക്ക് വായനാറ്റം ഇല്ലാത്തവരുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളിത് എന്തായാലും ഒന്ന് ഷെയർ ചെയ്യുക. എന്നെപ്പോലെ വായനാറ്റം രാവിലെ എണീച്ച് വായനാറ്റം ഇല്ലാത്തവരുണ്ടെങ്കിൽ എനക്കൊന്ന് അറിയാമല്ലോ, അതിനു വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വായിലെ പല്ല് എന്ന് പറഞ്ഞാൽ നമുക്ക് എക്കാലും വേണ്ടുന്ന സാധനമാണ്. എനിക്ക് തോന്നുന്നു ഈ ടൂത്ത് പേസ്റ്റിൻ്റെ അമിത ഉപയോഗം കൊണ്ടായിരിക്കും ഈ പല്ലൊക്കെ കേടാവുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അമിത ഉപയോഗമാണ്, ടൂത്ത് പേസ്റ്റിൻ്റെ കുറ്റമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറയാം, മിക്ക ചെറിയ കുട്ടികൾക്കെല്ലാം വെച്ചാൽ എല്ലാവർക്കും ഈ പല്ല് കേട്, പല്ല് വേദന കാര്യങ്ങളൊന്നും ഭയങ്കര ഉണ്ട്. എനിക്കൊന്ന് എൻ്റെ ഈ ടിപ്സ് യൂസ് ചെയ്യില്ലെങ്കിൽ ആ സംഗതി ഉണ്ടാവില്ല. എൻ്റെ മക്കളോട് ഞാൻ പറയും, ഭാര്യയോടും പറയും. പക്ഷേ ഓള് മക്കൾക്ക് പറഞ്ഞു കൊടുക്കൂല, മക്കൾ ശ്രദ്ധിക്കൂല. അവർ എളുപ്പത്തിന് ഈ ടൂത്ത് പേസ്റ്റിനെ കൊണ്ട് കഴുകിയിട്ട് അങ്ങ് പോകുന്നൊരു പ്രശ്നമുള്ളതുകൊണ്ട് എൻ്റെ മക്കളെ പല്ല് കേടാണ്. പക്ഷേ ഇപ്പം ഞാൻ സ്ട്രിക്റ്റ് ആക്കിയതുകൊണ്ട് ഇപ്പോൾ പല്ല് കേടാണെങ്കിലും വേദനയില്ല. മുന്നേ വേദന വന്നില്ല, കാരണം ഇവർ ടൂത്ത് പേസ്റ്റ് ആ യൂസ് ചെയ്യുക ശരിക്കും ക്ലീൻ ചെയ്യില്ല. ഞാൻ പറഞ്ഞ ഈ ടിപ്സ് യൂസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞേ. ഏതായാലും ഈ ടിപ്സ് ഞാൻ ഒന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഏതായാലും അയച്ചു തരാം. ഏതായാലും നമ്മുടെ ഈ ചാലഞ്ചിൽ നിങ്ങളെല്ലാവരും ഒന്ന് പങ്കെടുക്കുക. രാവിലെ എണീച്ചാൽ വായനാറ്റം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇല്ലാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വേറൊന്നുമല്ല, എത്ര ആളുണ്ട് എന്നെ പോലെ ഒന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാലഞ്ചിൽ പങ്കെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഫിലിം സ്റ്റാർ ആയാലും പിന്നെ മന്ത്രിമാരായാലും പ്രധാനമന്ത്രിമായാലും എല്ലാവരും ഉണ്ടല്ലോ. ഞാൻ എല്ലാവരെയും ചാലഞ്ച് ചെയ്യുക, ഒരു തമാശയാണ്. കാരണം ഇങ്ങനെയൊരു സംഗതി വായനാറ്റം ഇല്ലാത്തവരുണ്ടോ എന്നുള്ളത് എൻ്റെ ഒരു ചോദ്യമാണ്. അത് എത്ര ശതമാനം ആൾക്കാരുണ്ട്, എത്ര ശതമാനം ആൾക്കാർക്ക് ഇല്ലയെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചാലഞ്ച് എന്നൊക്കെ പറയുന്നത്. ഇതൊന്നും വലിയൊരു അഹങ്കാരമായിട്ടോ പവറായിട്ടോ നിങ്ങൾ കാണാൻ പാടില്ല. എന്തായാലും ഇതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. രാവിലെ എണീച്ച് വായനാറ്റമില്ല, പല്ല് കേടില്ലാത്തൊരവസ്ഥ വെച്ചാൽ എന്തായാലും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ചാലഞ്ച് എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇത് കേട്ട് പിന്നെ നിങ്ങൾ തന്നെ തെറ്റിദ്ധരിക്കരുത്, വേറെ രീതിയിലൊന്നും കാണരുത്. ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് രാവിലെ എണീച്ചാൽ വായനാറ്റം ഉണ്ടോ, ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി വായനാറ്റം ഇല്ലാത്തവരാണെങ്കിലും ഒന്ന് വിശദീകരിച്ച് കമൻറ്റ് ചെയ്താൽ നല്ലത്. എന്തുകൊണ്ടാണ് നിങ്ങളെ രീതി എന്താണ്, എന്താ നിങ്ങൾ ചെയ്യൽ, ബ്രഷ് ചെയ്യൽ, ഏത് പൊടിയാ യൂസ് ചെയ്യൽ, മറ്റുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ അത് ബാക്കിയുള്ളവർക്ക് കൂടി ഉപയോഗപ്പെടുന്ന പറയാനുള്ള എനക്കും അതിൽ നിന്ന് കുറച്ച് പഠിക്കുക എന്നുള്ളതാണ് കാര്യം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വായി പല്ല് ഇതിന് വേണ്ടിയുള്ള ഒരു ടിപ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതൊരു ചർച്ചയായിട്ട് എല്ലാവരും കണ്ടാൽ മതി. ആ ചർച്ചയിൽ എല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, എല്ലാവരും അവരവരെ അനുഭവം കമൻറ്റ് ചെയ്യുക. വായനാറ്റമുള്ളവരും അവരവരെ അനുഭവം കമൻറ്റ് ചെയ്യുമെന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ശരിയെന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. Okay, bye.